ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലത്തില് ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു വീട് അത് വെറും നാല്പത്തി എട്ട് ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നു നെഗോഷ്യബിൾ ആണ് അത് നമുക്ക് സ്വന്തം ആക്കിയാലോ ഇത് വേറൊരിടത്തുമല്ല പാലാ പള്ളിക്കത്തോട് പോകുന്ന റോഡിൽ കൊഴുവനാലിന് സമീപത്തായിട്ട് പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുക മാത്രം ചെയ്യുന്ന ഈ വീട് അപ്പൊ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തേയുമായ ദൃശ്യങ്ങൾ ഒന്ന് കാണാം വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചെയ്യുവാനും കമന്റ് മറക്കരുത് ഈ ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണാൻ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഒന്ന് ഹോംസിന്റെ ഹോംസിന്റെ വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം പുതിയ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇത് പല ചേർപ്പങ്കലിന് സമീപം ചേർപ്പങ്കൽ നിന്ന് പള്ളിക്കത്തോടെ പോകുന്ന റോഡ് നേരെ പോയി കഴിയുമ്പോൾ കൊഴുവനാല് റോഡുണ്ട് കൊഴുവനാൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ദൂരം മാറി ഒരു പഞ്ചായത്ത് റോഡരികിൽ വീതിയുള്ള പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടാണ് ഈ കാണുന്നത് ഇല്ല പോലെ തൊട്ടടുത്തടുത്തുള്ള വീടുകളല്ല ഇത് വണ്ടി കയറുവാനായിട്ടുള്ള ഗേറ്റ് അങ്ങേറ്റത്ത് നമുക്ക് കാണാം നല്ല ഒരു ഭംഗിയുള്ള രീതിയിൽ നല്ലൊരു കളർ കോഡോടുകൂടി നല്ല അടിപൊളിയായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു നല്ലൊരു വീട് തന്നെയാണ് ഇത് ഇവിടുന്ന് നമ്മൾ നേരെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയാണ് നല്ല മുറ്റമുണ്ട് പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ചഡ് ആയിട്ടുള്ള നല്ലൊരു വീടാണ് കിണറ് നല്ല ഭംഗിയായിട്ട് നല്ലൊരു വാർത്ത് കോൺക്രീറ്റ് ചെയ്ത് തന്നെ കയറിയിട്ടുണ്ട് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം ഇതാണ് ബാക്കിലേക്കൊക്കെ പോകുന്ന വഴികൾ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ സൈഡിലൊക്കെ വീടുകളുണ്ട് ആവശ്യത്തിനുള്ള അതിലൊക്കെ ഉണ്ട് എന്നാൽ നമ്മളൊന്ന് സിറ്റൌട്ടിലൊന്ന് ഇറങ്ങിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ മുറ്റത്തേക്കൊന്നിറങ്ങുമ്പോൾ തൊട്ട് നേരെ ചേർന്ന് ചേർന്ന് വീടുകളല്ല മുപ്പർ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുക കിച്ചനിൽ നിന്ന് ഇറങ്ങുന്ന ഡോറാണ് ഇപ്പുറത്ത് കണ്ടത് ഇവിടെ നമ്മുടെ മുറ്റം ഇവിടെ കെട്ടിത്തിരിച്ച് ഒരു അടുക്കളത്തോട്ടം ചെയ്യാവുന്ന രീതിയിൽ കെട്ടിത്തിരിച്ച് നല്ലൊരു സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ചുറ്റിലുമുള്ള ജനൽപാളികളൊക്കെ നമുക്കൊന്ന് കാണാം അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് വീണ്ടും വന്നു ഫ്രണ്ട് മുറ്റമാണ് ഈ കാണുന്നത് നമുക്കൊരു മാരതി എണ്ണൂർ അല്ലെങ്കിൽ ഇന്നോവ പോലെയുള്ള വണ്ടികളൊക്കെ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മുറ്റം തന്നെയാണ് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ചോദിച്ചാലും അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ് എന്നാണ് ഓണർ പറഞ്ഞത് ഇവിടെ നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ കാണുക അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം പഞ്ചായത്ത് റോഡ് അരികിൽ അതായത് നമ്മളിപ്പോൾ ലോണൊക്കെ പാസ്സാക്കാൻ ചെല്ലുമ്പോൾ ലീഗലി മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പഞ്ചായത്ത് റോഡ് അരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇത് ഫ്രണ്ട് ോറാണ് ഈ കാണുന്നത് ഫ്രണ്ട് ഡോറിൻ്റെ ഫ്രണ്ട് ഡോറ് തേക്ക് കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ് നമ്മൾ തുറന്ന അകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറിയാണ് ഈ കാണുന്നത് സ്വീകരണ മുറിയിലൊക്കെ നല്ല ലൈറ്റ് ഫാന് എല്ലാം കൊടുത്തിട്ടുണ്ട് ഇത് എൽ ഇ ഡി ലൈറ്റുകളാണ് മോൾ കൊടുത്തിരിക്കുന്നത് കാണുന്നത് എൽ ഇ ഡി ലൈറ്റുകൾ നമുക്കറിയാം വില കുറവ് അതായത് കറണ്ട് ചാർജ് കുറയുന്നതാണ് എൽ ഇ ഡി ലൈറ്റുകൾ റൊട്ടേറ്റ് ചെയ്യുന്ന ടി വി ആണ് ടി വി യൂണിറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുക നല്ലൊരു പാർട്ടീഷ്യൻ വർക്ക് ഈ പാർട്ടീഷ്യൻ വർക്ക് കിടന്ന് നമ്മൾ നേരെ അപ്പുറത്തെ ഡൈനിങ് ഹോളിലേക്ക് കയറുകയാണ് ഇതാണ് ടി വി റൊട്ടേറ്റ് ചെയ്യാവുന്ന അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ എങ്ങോട്ട് തിരിച്ച് വേണമെങ്കിലും ഇരുന്ന് ടി വി കാണാവുന്നതാണ് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ് നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹോള് മറ്റൊരു പ്രത്യേകതയാണ് ഈ വീടിൻ്റെ അവിടുന്ന് നമ്മൾ ഇത് രണ്ട് ബെഡ്റൂം ഇപ്പുറത്തെ സൈഡിലാണ് പഞ്ചായത്ത് റോഡരികിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു ബസ് റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് ഇടയ്ക്കൊക്കെ ബസ് ഓടുന്ന റോഡ് മാത്രമല്ല കൊഴുവിനാൽ ടൗൺ നല്ലൊരു ടൗണാണ് അവിടെ നമുക്ക് കടകൾ സൂപ്പർമാർക്കറ്റുകൾ ഹോട്ടലുകൾ ബേക്കറി ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട് ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് ദൂരം ഒരു എണ്ണൂറ് തൊള്ളായിരം മീറ്റർ ദൂരമാണ് കൊഴിവിനാൽ ടൗണിലേക്കുള്ളത് അത് ഈ നാനൂറ് മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ പി ഡബ്ല്യു ഡി റോഡ് തന്നെ പോയാൽ മതി കൊഴിനാൽ ടൗണിലേക്ക് ആർസി പള്ളി കൊഴുവിനാലാണ് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തായിട്ട് നല്ല അമ്പലമുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂർ ടൗണിലേക്ക് പാലാ മുനിസിപ്പാലിറ്റിയിലേക്ക് പാലായിലേക്കൊക്കെ പോകുവാനായിട്ട് പാലായിലേക്ക് പോകാം അതുപോലെ പൈക കൂടി നമുക്ക് പൊന്മുന്നം കാഞ്ഞിരപ്പള്ളി മേഖലകളിലേക്ക് മുണ്ടക്കൈ മേഖലകളിലേക്കൊക്കെ പോകാം അതുപോലെ തന്നെ നമുക്ക് പള്ളിക്കത്തോട് വഴി നമുക്ക് കോട്ടയം അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ആക്സസ് ആണ് അതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂർ കൂടി എറണാകുളം എയർപോർട്ടിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ് ഈ വഴി നിർദ്ദിഷ്ട എരിമേരി എയർപോർട്ടിലേക്ക് പോകുവാനും നമുക്ക് ഇവിടുന്ന് പൊൻകുന്നും കൂടി പെട്ടെന്ന് പോകാവുന്നതാണ് അപ്പോൾ രണ്ട് ബെഡ്റൂം ആദ്യത്തെ ഒരു ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത് ഇവിടെയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുക വാഷ് കൗണ്ടർ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ചഡ് ആണ് എ സിയുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും ഉണ്ട് അതുപോലെ തന്നെ ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട് എല്ലാ ബെഡ്റൂമിലും കാർബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഭംഗിയുള്ള നല്ലൊരു വീട് തന്നെയാണ് ഈ വീട് ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കാം തൊട്ടലോക്കത്തൊക്കെ ഉള്ള നല്ല വീടുകൾ തന്നെയാണ് അതുപോലെ തന്നെ നമുക്ക് എന്നാൽ ടൗണിലേക്കുള്ള എല്ലാ ടൗണുകളിലേക്കും ഈസി ആയിട്ട് ആക്സസ് ഉണ്ട് ഇപ്പോൾ കോട്ടയത്തേക്കൊക്കെ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും അവർക്ക് സ്വന്തം വണ്ടിയുള്ളവർ ബൈക്കെങ്കിലും ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കോട്ടയത്തേക്ക് എത്തിച്ചേരാൻ മറ്റക്കര കൂടിയൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള ലൊക്കേഷൻ ആണ് ഇനി നമുക്ക് കാണാനായിട്ടുള്ളത് മൂന്നാമത്തെ ബെഡ്റൂം അതിനൊരു ചേർന്ന് അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് പോലെ തോന്നിക്കുന്ന എന്നാൽ കോമൺ ടോയ്ലറ്റ് ആണ് ഇതിന് കൊടുത്തിരിക്കുക ഒരാഴ്ചയോളമായിട്ട് എനിക്ക് വോയിസ് റെസ്റ്റ് ആയിരുന്നു അതുകൊണ്ട് വോയിസ് അത്ര ക്ലിയറായില്ല എന്നാൽ പോലും അത് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പിന്നെ റിക്വസ്റ്റ് ചെയ്യുന്നു അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസ് ഈ ആഴ്ചകളിൽ ചെയ്യാതിരുന്നത് നമുക്ക് നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടന്നതെല്ലാം ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കിച്ചൺ തന്നെയാണ് ഇതോ ഇവിടെ രണ്ട് പൈപ്പ് വെച്ചിരിക്കുന്നത് കാണാമല്ലോ അതിൽ ഒരു പൈപ്പ് ചുടുവെള്ളത്തിൻ്റെയാണ് നല്ല ഭംഗിയുള്ള ബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു കിച്ചനാണ് ഇത് എ സി പി ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത് ഒരു വൈറ്റും റെഡും മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ കോഡാണ് ഈ കിച്ചണിനകത്ത് കൊടുത്തിരിക്കുക ഇത് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഡോറ് മോട്ടറിൻ്റെ സ്വിച്ച് ഒക്കെ വെച്ചിരിക്കുന്നത് കാണാം അതുപോലെ തന്നെ ഇവിടെ ചൂ ഇവിടെ നമുക്ക് ഈ വീട് കിഴക്ക് ദർശനത്തിന് ദർശനത്തിലാണ് ഈ വീട് അടുപ്പ് കിഴക്കോട്ട് തിരിച്ചു തന്നെയാണ് അടുപ്പ് ഇട്ടിരിക്കുക യും ചൂട്വെള്ളത്തിന്റെ ലൈൻ വർക്ക് ഏരിയയിലും വന്നിട്ടുണ്ട് അപ്പോൾ നല്ല അടിപൊളി വീട് അടിപൊളി ലൊക്കേഷൻ ഒന്നും പറയാനില്ല അത്രയ്ക്ക് നല്ല ഗ്രാൻഡായിട്ടുള്ള നല്ല സെറ്റപ്പ് ആയിട്ടുള്ള നല്ലൊരു വീട് ചോദിക്കുന്ന വലിയ തുച്ഛം ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം നാല്പത്തി ലക്ഷം രൂപ ചോദിക്കുന്നു ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് സാലറി സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നൂറ് ശതമാനം ലോൺ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കും അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം അതുവരേക്കും ഗുഡ് ബൈ താങ്ക്സ് ഫോർ വാച്ചിങ്